നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. LB ക്രിയേഷൻസിൻ്റെ ബാനറിൽ ജീസ് വേളാങ്കുന്നൽ നിർമ്മിച്ച് ജോജി പോന്നൂർ സംവിധാനം ചെയ്ത ഒരു ഷോർട്ട് ഫിലിമാണ് ഉരുണ്ടുകളി. ഈ ഷോർട്ട് ഫിലിമിൽ നായകനായിട്ട് അഭിനയിക്കുന്നത് ശിവജി ഗുരുവായൂരും അദ്ദേഹത്തിൻ്റെ ക്രൂവാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് അടുത്ത ആളുകൾ കൂടിയാണ് ഈ സിനിമയിൽ, ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു സമകാലീന രാഷ്ട്രീയം പറയുന്ന, സമകാലീന സംഭവങ്ങളെ കോർത്തിണക്കിയ ഒരു മനോഹരമായ ഷോർട്ട് ഫിലിമാണ്. വെറും 20 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു ഷോർട്ട് ഫിലിമാണിത്. എൻ്റെ സുഹൃത്ത് ലിജോ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. ഈ ഷോർട്ട് ഫിലിം കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അതിൻ്റെ പ്രിവ്യൂ ഷോയ്ക്ക് എന്നെ ക്ഷണിച്ചിരുന്നു. എന്തായാലും വളരെ രസകരമായിട്ടുള്ള, വളരെ നർമ്മത്തോടു കൂടി കാര്യങ്ങൾ പറയുന്ന ഈ ഷോർട്ട് ഫിലിമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR-ൽ നിന്ന്.